ഏറ്റവും ഭയാനകവും വേദനാജനകവുമായ മരണമാണ് പേവിഷയേറ്റുള്ള മരണം. കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മൂന്ന് കുട്ടികൾ പേവിഷമേറ്റ് മരിച്ചു. കടിയേറ്റ് അധികം വൈകാതെ തന്നെ വാക്സിനുകൾ എടുത്തിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല? വാക്സിൻ എടുത്തിട്ടും മരണങ്ങൾ സംഭവിക്കുന്നത് വാക്സിൻ്റെയോ ചികിത്സയുടെയോ കുഴപ്പം കൊണ്ടാണോ? ഇത് വാക്സിൻ കമ്പനികളും മെഡിക്കൽ കമ്മ്യൂണിറ്റിയും ചേർന്ന് നടത്തുന്ന തട്ടിപ്പാണോ എന്നിങ്ങനെയുള്ള ചർച്ചകൾ പൊടിപൊടിക്കുന്നുണ്ട്. വാക്സിനുകൾക്കെതിരെയുള്ള ആസൂത്രിതമായ പ്രചാരണം നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ ശക്തമായി നടക്കുന്നുമുണ്ട്. നമുക്കിന്ന് ആ വിഷയം ചർച്ച ചെയ്യാം. നമസ്കാരം സുഹൃത്തുക്കളെ, Science Corner ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നു, വളരെ സന്തോഷം. നൽകി വരുന്ന പിന്തുണ തുടരുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിമർശനങ്ങൾ അറിയിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരു പ്രതിരോധ വ്യവസ്ഥയുണ്ട് എന്നറിയാമല്ലോ. പുറത്തു നിന്നുള്ള ഏതൊരു രോഗാണു ആക്രമണം ശരീരത്തിൽ സംഭവിച്ചാലും ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥ അഥവാ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെതിരെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കുകയും അവയെ നിർവീര്യമാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒട്ടുമിക്ക രോഗങ്ങളും തനിയെ ഭേദമാകുന്നത്. ചിലപ്പോൾ നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയ്ക്ക് കഴിയുന്നതിനപ്പുറം രോഗാണു വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പുറമേ നിന്നുള്ള ചികിത്സ ആവശ്യമായി വരും. അങ്ങനെ ചികിത്സിക്കുമ്പോഴും ഇമ്മ്യൂൺ സിസ്റ്റത്തെ സഹായിച്ച് രോഗത്തെ തുരത്തുകയാണ് ചെയ്യുന്നത്. വാക്സിനുകൾ എന്നത് നിർവീര്യമാക്കപ്പെട്ട രോഗാണു തന്നെയാണ്. ശരിയായ രോഗാണുക്കളെ ശേഖരിച്ച് ലാബിലെ അന്തരീക്ഷത്തിൽ കൾച്ചർ ചെയ്ത് വളർത്തി പല കെമിക്കൽ പ്രോസസ്സുകളിലൂടെ അവയെ നിർവീര്യമാക്കി ഫ്രീസ് ഡ്രൈ ചെയ്ത് പൊടിയാക്കി സിംഗിൾ ഡോസുകളാക്കും. ഇതാണ് വാക്സിൻ. ഫ്രീസ് ഡ്രൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം തണുപ്പിക്കുമ്പോൾ ഏതൊരു വസ്തുവും പൊടിഞ്ഞു പോകും. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ, അതാണ് ഈ ഫ്രീസ് ഡ്രൈ എന്ന് പറയുക. ഇത് ശരീരത്തിലേക്ക് കുത്തിവെക്കുമ്പോൾ അത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുകയും ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിച്ച് രോഗാണുവിനെ ചെറുക്കുകയും ചെയ്യും. ഇതാണ് വാക്സിൻ്റെ പ്രവർത്തന രീതി. പലതരത്തിലുണ്ട് ഇമ്മ്യൂൺ സിസ്റ്റം. ആ വൈറസിൽ നിന്ന് അതിൻ്റെ ഡി എൻ എ മാത്രം വേർപെടുത്തി അങ്ങനെ പലതും, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിർജീവമായ രോഗാണു തന്നെയാണത്. അത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഉത്തേജിപ്പിച്ച് ആൻറ്റിബോഡികൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു. തൽക്കാലം അത്രയും മനസ്സിലാക്കൂ. ഇതൊക്കെ വളരെ സങ്കീർണമായ പ്രോസസ്സാണ്. അപ്പോൾ വലിയൊരു സംശയം സ്വാഭാവികമാണല്ലോ, രോഗാണു ശരീരത്തിൽ കടന്നാൽ ഉടൻ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്ത് ആൻറ്റിബോഡികളെ ഉണ്ടാക്കേണ്ടതല്ലേ? എന്തിനാണ് ഈ ചത്ത രോഗാണുക്കളെ കൊടുക്കുന്നത്? അല്ലാതെ ഒറിജിനൽ രോഗാണു ശരീരത്തിൽ കടക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടതല്ലേ? പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ.
എന്തിനാണ് വീണ്ടും ഈ പറഞ്ഞ പോലെ ചത്ത വൈറസുകളെ കുത്തിവെച്ച് ആൻറ്റിബോഡികളെ ഉണ്ടാക്കുന്നത്? സുഹൃത്തുക്കളെ, അത് നമ്മുടെ ശരീരത്തിൻ്റെ ചില വ്യവസ്ഥകളുടെ പ്രശ്നമാണ്. ചില വൈറസുകളെ ബി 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 അഥവാ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന പ്രതിഭാസം രക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയും. ഇത് പലതരത്തിലുള്ള വിഷവസ്തുക്കളും അനാവശ്യ ഘടകങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തലച്ചോറിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ളൊരു സംവിധാനമാണ്, അഥവാ ഒരു അരിപ്പയാണത്. ശരിക്കും തലച്ചോറിൻ്റെ സുഗമമായ പ്രവർത്തനവും സംരക്ഷണവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഈ സംവിധാനം ഇമ്മ്യൂൺ റെസ്പോൺസ് ഉണ്ടാക്കാനുള്ള വലിയ സെല്ലുകളെ തടയും. നമ്മുടെ ശരീരത്തിൽ പലതരം ബ്ലഡിൽ പലതരത്തിലുള്ള സെല്ലുകളുണ്ട്. അതിൻ്റെ അകത്ത് വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ്, വെളുത്ത രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, ഇതാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അവ വലിപ്പം കൂടിയതാണ്. അത് ഈ അരിപ്പ കടന്നു പോവില്ല. ആ സെല്ലുകളെ ഈ പറഞ്ഞ ബാരിയർ തടയും. ആ സെല്ലുകൾ കടന്നു പോയാൽ മാത്രമേ ഇമ്മ്യൂൺ സിസ്റ്റം ആൻറ്റിബോഡികൾ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ റാബിസ് ആൻറ്റിബോഡികൾ സ്വാഭാവികമായി ശരീരത്തിൽ ഉണ്ടാകാത്തത്. എന്നാൽ മുമ്പ് പറഞ്ഞ പോലെ ഇനാക്റ്റീവായിട്ടുള്ള വൈറസുകളെ നേരെ ബ്ലഡ് സ്ട്രീമിലേക്ക് കുത്തിവെക്കുമ്പോൾ ഇമ്മ്യൂൺ സെല്ലുകൾ ഇവയെ തിരിച്ചറിയും. ഈ പറഞ്ഞ പോലെ വൈറ്റ് ബ്ലഡ് സെൽസ് അതിനെ തിരിച്ചറിയുകയും ആൻറ്റിബോഡികൾ ഉണ്ടാക്കി വൈറസുകളെ തുരത്തുകയും ചെയ്യും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതെല്ലാം വളരെ സങ്കീർണമാണ്. ഏറ്റവും അതിൻ്റെ ക്രക്സ് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ വാക്സിനുകൾ നിർമ്മാണ ഘട്ടത്തിൽ നിന്നും അവസാനം ഉപയോഗിക്കുന്നത് വരെ കൃത്യമായ ഒരു കൂൾ ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. നാല് ഡിഗ്രിക്ക് താഴെയാണ് ഇത് സൂക്ഷിക്കേണ്ടത്. ഗോഡൗണ്, ട്രാൻസ്പോർട്ട് എന്നിങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഈ താഴ്ന്ന ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഈ വാക്സിൻ ഉപയോഗശൂന്യമാകും. പിന്നെ അതൊന്നിനും കൊള്ളില്ല. നമ്മുടെ സിസ്റ്റങ്ങളെല്ലാം കൃത്യമായി കൂൾ ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇത് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഒരു മണിക്കൂർ കറണ്ട് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ ഇത് പ്രശ്നമാണത്. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വാക്സിൻ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ കറണ്ട് പോയാലും ഉടനെ ജനറേറ്റർ സപ്ലൈയോ യു പി എസ് സപ്ലൈയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും നമ്മുടെ സിസ്റ്റത്തിന് ആ കുഴപ്പമില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ പേവിഷം ബാധിക്കുന്നത്, റാബിസ് ബാധിക്കുന്നത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ്, കേന്ദ്ര നാഡീവ്യവസ്ഥയെയാണ്. അതിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് തലച്ചോറാണത്. ഈ കടിയേറ്റ ഭാഗത്ത് നിന്ന് തലച്ചോറ് വരെ വൈറസ് എത്താനുള്ള സമയം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതിന് പലപ്പോഴും ദിവസങ്ങളും ആഴ്ചകളും വരെ എടുക്കും. പലപ്പോഴും സാധാരണ വൈറസുകൾ വ്യാപിക്കുന്നത് ബ്ലഡിൽ കൂടെയാണ്. എന്നാൽ ഈ റാബിസ് വൈറസുകൾ വ്യാപിക്കുന്നത് ബ്ലഡിൽ കൂടെയോ ബ്ലഡ് വെസൽസിൽ കൂടെയോ അല്ല. അത് പോകുന്നത് നമ്മുടെ നാഡികളിലൂടെയാണ്, നെർവിൽ കൂടെയാണ് അത് പോകുന്നത്. വളരെ പതുക്കെയാണത് പോകുക. അവിടെ നിന്ന് ആ കടിയേറ്റ ഭാഗത്ത് നിന്ന് ഇത് ബ്രെയിനിലെത്താൻ ഇത്രയും സമയമെടുക്കുന്നത്. അതുപോലെ ഈ മുറിവിൽ നിന്ന് തലച്ചോറിലേക്കുള്ള ദൂരം, രോഗിയുടെ പ്രായം, ഇതെല്ലാം ഇവിടെ വളരെ നിർണായകമാണ്. ഇപ്പം കണങ്കാലിലാണ് കടി ഏൽക്കുന്നത് എങ്കിൽ മിക്കവാറും എല്ലാവർക്കും നായയുടെ കടി കിട്ടുന്നത് കാലിലാണ്, കണങ്കാലിലാണ്. എങ്കിൽ അത് തലച്ചോറിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുക്കും. കാര്യം ബ്രെയിനിൽ നിന്ന് കാല് വരെ ഇത്രയും ദൂരമുണ്ട്. കടിയേറ്റ ഉടൻ മുറിവ് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയാൽ എഴുപത്തഞ്ച് എൺപത് ശതമാനം വൈറസുകളും നശിക്കും. അതിനുശേഷം എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തുക, ഇഞ്ചക്ഷൻ എടുക്കുക, ആവശ്യത്തിന് ബൂസ്റ്റർ ഡോസുകളും എടുക്കുക. അവിടുന്ന് ഇൻസ്ട്രക്ട് ചെയ്യും, ഒരു അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് അങ്ങനെ മൂന്നോ നാലോ ബൂസ്റ്റർ ഡോസുകളും എടുത്താൽ ഒട്ടുമിക്ക റാബിസ് ബാധയ്ക്കും ഇത് ധാരാളം മതി, അത് സുരക്ഷിതമാണ്. എന്നാൽ ഈ കടി കിട്ടുന്നത് ശരീരത്തിൻ്റെ മുകൾ ഭാഗത്താണെങ്കിൽ, പ്രത്യേകിച്ച് അരയ്ക്ക് മുകളിൽ തലയ്ക്കും മുഖത്തുമൊക്കെ ആണെങ്കിൽ ഈ വൈറസ് വളരെ വേഗം തലച്ചോറിലെത്തും, ബ്രെയിനിലെത്തും. കാര്യം ഈ ബ്രെയിനിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. കുട്ടികളിലാണെങ്കിൽ ചെറിയ നെർവസ് സിസ്റ്റമാണ്, ആ ഡിസ്റ്റൻസ് വീണ്ടും കുറയും. അതുമല്ല, അത് വളരെ മൃദുവാണ്. അതുകൊണ്ട് ഈ വൈറസിന് സാധാരണ ഒരു മുതിർന്ന വ്യക്തിയുടെ നെർവിൽ കൂടെ സഞ്ചരിക്കുന്നതിനേക്കാൾ വളരെ വലിയ വേഗതയിൽ കുട്ടികളുടെ നെർവിൽ കൂടെ സഞ്ചരിക്കാൻ കഴിയും. അതുകൊണ്ട് പലപ്പോഴും സമയത്ത് വാക്സിൻ എടുത്താൽ പോലും അത് പ്രവർത്തിച്ച് തുടങ്ങുന്നതിന് മുൻപ് തലച്ചോറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ചികിത്സ അത്യാവശ്യമാണ്. എന്താണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ? ആ വാക്കിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, അത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് മാത്രം മനസ്സിലാക്കുക. എങ്ങനെയാണ് വാക്സിൻ പ്രവർത്തിക്കുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, വാക്സിൻ കുത്തിവെച്ച് വാക്സിൻ ഇഞ്ചെക്റ്റ് ചെയ്ത് ആൻറ്റിബോഡികൾ പ്രൊഡ്യൂസ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് ദിവസങ്ങൾ ചിലപ്പോൾ എടുക്കും. എന്നാൽ വളരെ ഗുരുതരമായ സീരിയസ് ആയിട്ടുള്ള കടി ഏൽക്കുന്ന കേസുകളിൽ ഈ സമയം കൊണ്ട് വൈറസ് ചിലപ്പം തലച്ചോറിൽ എത്ര പ്രശ്നമാകും. പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് കടി കിട്ടുന്നത് എങ്കിൽ. അപ്പോൾ ശരീരം ഈ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കാൻ കാത്തു നിൽക്കാതെ ആൻറ്റിബോഡികളെ നേരെ ആ മുറിവിലേക്ക് തന്നെ കുത്തിവെക്കണം. ഇങ്ങനെ കുത്തിവെക്കുന്ന ആൻറ്റിബോഡികളെയാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയുമോ? നല്ല ആരോഗ്യമുള്ള കുതിരകൾ, ആ കുതിരകളിലേക്ക് ഈ വൈറസിൻ്റെ ചെറിയ ഡോസ് ഇഞ്ചെക്റ്റ് ചെയ്യും. ഇഞ്ചെക്റ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ ആൻറ്റിബോഡികൾ ഉണ്ടാവുമല്ലോ. ഒരു ഒന്ന് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ആൻറ്റിബോഡികൾ ഉണ്ടാകും. എന്നിട്ട് ആ കുതിരയുടെ ബ്ലഡ് കളക്ട് ചെയ്ത് അതിൽ നിന്ന് ഈ ഒരുപാട് പ്രോസസ്സിൽ കൂടെ ഈ ആൻറ്റിബോഡികളെ വേർതിരിച്ചെടുത്ത് ആ ആൻറ്റിബോഡികളാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും കുതിരകളിൽ നിന്നുണ്ടാക്കുന്നുണ്ട്. അതേപോലെ വോളണ്ടറി ആയിട്ട് തയ്യാറാകുന്ന ആൾക്കാരുണ്ട്. മനുഷ്യരിൽ നിന്നും ഈ ആൻറ്റിബോഡികൾ ഇതേപോലെ ചെയ്യുന്നുണ്ട്. കൺട്രോൾഡായിട്ടുള്ള ഡോസ് കുത്തിവെച്ച് ശരീരത്തിലുണ്ടാകുന്ന ആൻറ്റിബോഡികളെ കളക്ട് ചെയ്യുന്നത്.
പറഞ്ഞല്ലോ, ഇത് കളക്ട് ചെയ്ത് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത് വളരെ നീണ്ട, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരു വലിയ സ്കില്ലും നോളജും ഒരുപാട് എക്യുപ്മെൻസും ഒക്കെ വേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ വില വളരെ കൂടുതലാണ്. ഈ വ്യാ വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ മുറിവ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും സോപ്പിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ, ടാപ്പൊക്കെ തുറന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒഴുകുന്ന വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കഴുകണം. അതിൻ്റെ അകത്ത് തന്നെ ഒരു എൺപത് ശതമാനം വൈറസുകളും നശിച്ചു പോകും. ഈ വാക്സ് ഇതെടു ഈ വാക്സിൻ എടുക്കുന്നത് പോലെ തന്നെ പരമപ്രധാനമാണത്. ഇമ്മീഡിയറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. അത് ഉടനെ തന്നെ ചെയ്യണം. അതിനുശേഷം വേണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ. ഇപ്പം മരിച്ച കുട്ടികൾക്ക് കടിയേറ്റത് തലയിലായിരുന്നു. വാക്സിൻ പ്രവർത്തിച്ച് തുടങ്ങിയപ്പോഴേക്കും വൈറസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അവർക്ക് ഇപ്പറഞ്ഞ പ്രഥമ ശുശ്രൂഷ ചെയ്തിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ത് ചെയ്യാൻ കഴിയും? വളരെ വളരെ സങ്കടകരമായ കാര്യമാണ്. വൈറസ് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഏതാണ്ട് മരണം ഉറപ്പിക്കാം. ആ മരണം ഭയാനകമാണ്, വേദനാജനകമാണ്, പീഡനാത്മകമാണ്. കണ്ടു നിൽക്കാൻ കഴിയില്ല. ഞാൻ ഒരിക്കൽ മാത്രമേ അങ്ങനെ ഒരു കേസ് കണ്ടിട്ടുള്ളൂ. അതിപ്പോഴും ചിലപ്പോൾ നമ്മൾ ഉറക്കം ഞെട്ടിപ്പോകും ആ ആ സം അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ലോകത്ത് വൈറസ് ബാധിച്ചിട്ടും രക്ഷപ്പെട്ട കേസുകളുണ്ട്. അത്ഭുതം തോന്നുന്നു. പറയാം, അതൊരു ചരിത്രമാണ്. അടുത്ത കാലത്ത് നടന്ന സമീപകാല ചരിത്രമാണ്. രണ്ടായിരത്തി നാലിൽ അമേരിക്കയിലെ വിസ്കോൺസിനിൽ മൃഗസ്നേഹിയായ ജെന്ന ഗെയ്സ് എന്ന പതിനഞ്ചുകാരിക്ക് ഒരു വാവലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈയുടെ അറ്റത്തൊരു ചെറിയ കടി കിട്ടി. വളരെ നിസ്സാരമായ, ബ്ലഡ് പോലും വന്നിട്ടില്ല, ഒരു തുള്ളി ചോര പോലും പൊടിയാത്ത വളരെ സിമ്പിളായിട്ടുള്ള അവഗണിക്കാവുന്ന ഒരു കടി. പക്ഷേ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഈ ജെന്ന ഈ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ജെന്നയെ വിസ്കോൺസിലെ തന്നെ മിൽക്കോക്കിയിലുള്ള സെൻറ്റ് ആഗ്നസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വാഭാവികമായിട്ട് പേവിഷബാധ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ, ലക്ഷണം കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ചെയ്യാനില്ല. ആ മരണത്തിനെ കാത്തു നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. നാലോ അഞ്ചോ ദിവസം അവരെ അവരെ ക്വാറന്റൈൻ ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് മാറ്റി അതിന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ പിന്നെ അപ്പോൾ ഈ ജെന്നയെയും അത് തന്നെ ചെയ്തു. അവിടെ തന്നെയുള്ള കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിലെ ഐസൊലേഷനിലേക്ക് മാറ്റി. റാബിസ് സ്ഥിരീകരിച്ചപ്പോൾ പിന്നെ എല്ലാവരും മരണത്തെ കാത്തിരിക്കാൻ തുടങ്ങി. പക്ഷേ കുട്ടികളിലെ സാംക്രമിക രോഗങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ഡോക്ടർ റോഡ്നി വിലഗ്ബി ഡോക്ടർ റോഡ്നി വിലഗ്ബിക്ക് ജെന്നയെ ഉപേക്ഷിക്കാൻ മനസ്സ് വന്നില്ല.
അദ്ദേഹം മരുന്നുകൾ ഉപയോഗിച്ച് അവളെ ഒരു മെഡിക്കേറ്റഡ് കോമയിലാക്കി, ബോധം കെടുത്തി, ഒരു കോമ സ്റ്റേജിലാക്കി. അങ്ങനെ അവളുടെ തലച്ചോറും ശരീരവും തമ്മിലുള്ള ബന്ധം പരമാവധി കുറച്ചു, മിനിമം ബന്ധം അത് കുറച്ചു. ആക്ടിവിറ്റി കുറഞ്ഞപ്പോൾ, പൊതുവെ അങ്ങനെ തലച്ചോറിൻ്റെ ആക്ടിവിറ്റിയും ശരീരത്തിൻ്റെ ആക്ടിവിറ്റിയും കുറഞ്ഞപ്പോൾ വൈറസിൻ്റെ പ്രവർത്തനവും കുറഞ്ഞു. അപ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥ, ഈ പറഞ്ഞ ഇമ്മ്യൂൺ സിസ്റ്റത്തെ കൂടുതൽ ആക്റ്റീവാക്കാനുള്ള ചികിത്സ കൊടുത്തു. ശരീരത്തെ കൊണ്ട് തന്നെ അങ്ങനെ വൈറസുകളെ പ്രതിരോധിക്കാൻ തുടങ്ങി. റാബിസ് സ്ഥിരീകരിച്ച ആരിലും അന്ന് വരെ അങ്ങനെയൊരു പരീക്ഷണം നടത്തിയിരുന്നില്ല. അങ്ങനെ പതിനാല് ദിവസങ്ങൾ ജെന്ന കോമയിൽ കടന്നു. പതിനഞ്ചാം ദിവസം അവൾ കണ്ണു തുറന്ന് അമ്മയെ തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും റാബിസ് വൈറസുകൾക്ക് അവയുടെ പ്രവർത്തനശേഷി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഈ വൈറസുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആക്റ്റീവായൊരു സമയമുണ്ട്. ആ ആക്റ്റീവായ സമയം നമ്മുടെ ശരീരം അതിജീവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അത് തന്നെ ഇനാക്റ്റീവായി പോകും. ആ സമയം അതിജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ സമയത്തിനുള്ളിൽ മരണം സംഭവിച്ചാൽ ഒന്നും ചെയ്യാനില്ല. അതേസമയം അത്രയും സമയം നമുക്ക് അതിജീവിച്ച് കിട്ടുക എന്നുള്ളതാണ് അവിടെ പ്രധാനം. ഇവിടെ ഡോക്ടർ റോഡ്നി അതാണ് ചെയ്തത്. എല്ലാ വൈറസുകൾക്കും കൃത്യമായൊരു ലൈഫ് ടൈം ഉണ്ട്. ഇങ്ങനെ അത്രയും സമയം അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഏത് വൈറസിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അതിമാരകമായ റാബിസ് വൈറസിൽ നിന്നും ജെന്ന രക്ഷപ്പെട്ടത് അങ്ങനെയാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി. ജെന്ന ഇപ്പോൾ മൂന്ന് മക്കളുടെ അമ്മയായി സുഖമായി ജീവിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം ഈ ചികിത്സ മിൽവോക്കി പ്രോട്ടോക്കോൾ എന്ന് പ്രശസ്തമായി. പിന്നീട് ഒരുപാട് പേരിൽ ഈ പ്രോട്ടോക്കോൾ ഉപയോഗിച്ചു. എങ്കിലും ഇന്ന് വരെ മുപ്പത് പേരെ മാത്രമേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ ഇരുപത് പേരും ഇന്ത്യയിലാണ്. അതിന് വേറൊരു കാരണമുണ്ട്. ലോകത്തിലേറ്റവും അധികം പേവിഷബാധ ഏൽക്കുന്നത് ഇന്ത്യയിലാണ്. സ്വാഭാവികമായിട്ട് അതിന് ആനുപാതികമായിട്ട് ആ നമ്പറും കൂടും. ചെന്നൈക്കടുത്ത് വെല്ലൂരിലുള്ള ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലാണ് ഇന്ത്യയിൽ ഇന്ന് ഈ ചികിത്സ നടത്തുന്നത്. അവിടമാണ് ഇതിന് പ്രസിദ്ധം. വളരെ മികച്ച I C U, വിദഗ്ധരായ ഡോക്ടർമാരുടെ ടീം, പരിചയസമ്പന്നരായ ജീവനക്കാർ, നേഴ്സുമാർ, സംവിധാനങ്ങൾ എല്ലാം ഇതിനാവശ്യമാണ്. ഇത്രയൊക്കെയായിട്ടും മിൽവോക്കി പ്രോട്ടോക്കോളിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് ഒരു ശ ഒന്നിൽ താഴെയാണ്, ഒരു ശതമാനത്തിൽ താഴെയാണ്. അതായത് പേവിഷം ബാധിച്ചാൽ മരണം ഏതാണ്ട് ഉറപ്പ് തന്നെയാണ്. മിൽവോക്കി പ്രോട്ടോക്കോളിനെ എതിർക്കുന്ന വലിയൊരു വിഭാഗവുമുണ്ട്. എന്തായാലും വളരെ കുറച്ചാണെങ്കിലും റാബിസിനെതിരെ ഫലം കണ്ട ഒരേയൊരു ചികിത്സ എന്ന നിലയ്ക്ക് ഈ മേഖല ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. കൂടുതൽ ഗവേഷണങ്ങളിലൂടെ നൂറ് ശതമാനം ഫലം എന്നതിലേക്ക് എത്താൻ മിൽവോക്കി പ്രോട്ടോക്കോളിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തെരുവ് നായകളെ മുഴുവൻ കൊന്നുകളയണം, മൃഗപ്രേമികളെ കാണുന്നിടത്ത് വെച്ച് തല്ലണം എന്നൊക്കെയുള്ള ആഹ്വാനം ധാരാളം നടക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ അതുകൊണ്ട് നിറയുകയാണ്. സുഹൃത്തുക്കളെ, നായ മാത്രമല്ല, കുരങ്ങ്, പൂച്ച, വവ്വാൽ, പശു തുടങ്ങി പേവിഷം ബാധിച്ച ഏത് ജീവികളിൽ നിന്നും റാബിസ് പകരും. വ്യാപകമായി കാണുന്നത് നായകളിലാണെന്ന് മാത്രം. നായകളെ മുഴുവനും കൊന്നൊടുക്കിയെന്നിരിക്കട്ടെ, ഇവ പിന്നെ വ്യാപകമാകുന്നത് പൂച്ചകളിലും മറ്റ് ജീവികളിലുമൊക്കെയായിരിക്കും. അങ്ങനെ ജീവികളെ ഒന്നൊന്നായി കൊന്നൊടുക്കി കൊന്നൊടുക്കി നമുക്കെവിടെ വരെ കൊല്ലാൻ കഴിയും? അത് മാത്രമല്ല, വേറൊരു വിഷയം, ഈ നായകളിൽ ഈ പേവിഷം ബാധിച്ചു കഴിഞ്ഞാൽ അത് വയലൻ്റാകും, അതിനെ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ പൂച്ചയോ കുരങ്ങോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റ് പശുവോ അങ്ങനെയുള്ള ജന്തുക്കളാണെങ്കിൽ അവ ഇങ്ങനെ വയലൻ്റ് ആവില്ല. അവ എവിടെങ്കിലും തളർന്നു കിടക്കും, അതിനെ ഒന്ന് തൊട്ടാൽ പോലും പകരും, നമുക്കറിയുക പോലുമില്ല. ഇതിന് നെതർലൻഡ്സ് ഒരു വലിയ മാതൃകയാണ്. അവിടെ തെരുവ് നായകളില്ല. അവയെ കൊന്നൊടുക്കിയല്ല ആ പ്രശ്നം അവർ തീർത്തത്. അവർ തെരുവ് നായകളെ പിടിച്ച് ഷെൽട്ടറിലാക്കി അവയ്ക്ക് വാക്സിൻ എടുത്തു, നന്നായി സംരക്ഷിച്ചു. എന്നിട്ട് അവയെ ഏറ്റെടുത്ത് വളർത്താൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഏറ്റെടുക്കുന്നവർക്ക് ആനുകൂല്യങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി. അപ്പോൾ കൂടുതൽ ജനങ്ങൾ മുൻപോട്ട് വന്നു. ഏതാനും വർഷങ്ങൾ കൊണ്ട് ആ രാജ്യം പൂർണ്ണമായും തെരുവുനായ മുക്തമായി. ഇങ്ങനെയും നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. പേവിഷബാധയേക്കാൾ അധികമായി കേരളത്തിൽ പാമ്പ് കടി മൂലമുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. ദിവസേന പത്തോളം പേർ റോഡപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതെല്ലാം ആക്സിഡൻറ്റുകളാണ്. ഇതിന് പരിഹാരം നായകളെയും പാമ്പുകളെയും കൊന്നൊടുക്കുകയോ വാഹനങ്ങൾ നിരോധിക്കുകയോ അല്ല. അപകടങ്ങളെപ്പറ്റി ബോധവാന്മാരാവുക, അപകടം സംഭവിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതുമാണ്. ചിലപ്പോൾ ചിലത് പാളിപ്പോയേക്കാം, പക്ഷേ ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.